ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പറമ്പൊക്കെ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്ന ചേനയാണ് കേട്ടോ. ഇതിൻ്റെ തൈ നീളത്തിൽ വളർന്നിട്ടുണ്ട്. ഇപ്പം കളച്ചാൽ നമുക്ക് ചേന കിട്ടത്തില്ല കേട്ടോ. അതിൻ്റെ സീസൺ എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് കേട്ടോ. പിന്നെ ആ സമയത്ത് കളച്ചാൽ നമുക്ക് വലിയ ചേന കിട്ടും, പാകമായ ചേന കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇല നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ തോരൻ വെച്ച് കഴിക്കാറുണ്ട്. പിന്നെ ഉള്ളത് ചേമ്പിൻ തൈയാണ് കേട്ടോ. ഇത് നമ്മൾ താളിൻ തൈ എന്നാണ് പറയുക. ഇതിൻ്റെ തണ്ട് നമ്മൾ തോരനും പുളിശ്ശേരിയൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ കിഴങ്ങ് പുഴുങ്ങാം, പിന്നെ തോരൻ വെക്കാം. അടുത്തതായി അമ്മയുടെ പാവയ്ക്ക കൃഷി കേട്ടോ. നമ്മളിതിനെ കൈപ്പക്ക എന്ന് പറയും. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കൈപ്പക്ക അവിടെ അവിടെ ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. പിന്നെ ഉള്ളത് പപ്പായയാണ് കേട്ടോ. കപ്പക്കായ എന്നാണ് നമ്മൾ പറയുക. ചെറിയ തൈയാണ് കേട്ടോ. വലിയ തൈ ഉണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി, ഒടിഞ്ഞു പോയി. പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ കറിവേപ്പിലയാണ് കേട്ടോ. അവിടെ ഇവിടെ കുഞ്ഞു കുഞ്ഞു തൈകൾ കാണാം കേട്ടോ കറിവേപ്പിലയുടെ. പിന്നെ ഇത് നിങ്ങൾ ഇതിൻ്റെ പേരൊന്ന് പറയണേ. മല്ലിയിലൊക്കെ പകരമായിട്ട് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന സാധനമാണത്. അത്യാവശ്യം പച്ചമുളകൊക്കെ നമ്മുടെ വീട്ടുപറമ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുക്കുക. പിന്നെ കുഞ്ഞു കുഞ്ഞു ഇഞ്ചി തൈകളുണ്ട്. ചെറിയ ഇഞ്ചി ആയതേ ഉള്ളൂ കേട്ടോ. പിന്നെ ചെറിയൊരു ചെറുനാരങ്ങ തൈയാണ് കേട്ടോ, കുഞ്ഞു ചെറുനാരങ്ങ തൈ. ഇതിന് നമ്മൾ പറയുന്ന പേരാണ് ബ്ലാത്തി പ്ലാവ്. ഇതിലെ ചക്ക നമ്മൾ ബ്ലാത്തി ചക്ക എന്നാണ് പറയുക. നിങ്ങളെന്താണ് പറയുന്നതെന്ന് കമൻ്റ് ഇടണേ. പിന്നെ ഉള്ളത് മഞ്ഞൾ തൈയാണ് കേട്ടോ. അത്യാവശ്യം മഞ്ഞൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. മഞ്ഞൾപ്പൊടിയൊന്നും നമ്മൾ കടയിൽ നിന്ന് വാങ്ങാറില്ല കേട്ടോ. പിന്നെ പച്ചക്കായ കൂമ്പ് പാകമായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പേര് ഞങ്ങൾ മാതള അരങ്ങാന്നാണ് കേട്ടോ പറയുക. കുഞ്ഞു കുഞ്ഞു മാതള അരങ്ങ അവിടെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് അമ്പലങ്ങളിലൊക്കെ ഗണപതി ഹോമത്തിനൊക്കെ അത്യാവശ്യമാണ്. പിന്നെ അമ്പങ്ങയാണ് കേട്ടോ.
അച്ചാറിടാൻ നല്ല സാധനമാണ്.
പിന്നെ ഉള്ളത് മുരിങ്ങ മരമാണ് കേട്ടോ. നല്ല നീളത്തിൽ പോയിട്ടുണ്ട്. നമുക്ക് മുരിങ്ങക്കായൊന്നും അത്യാവശ്യത്തിന് പറിക്കാനൊന്നും കിട്ടാറില്ല കേട്ടോ. ഇതിൻ്റെ ഇല അത്യാവശ്യത്തിന് നമുക്ക് തോരൻ വെക്കാൻ കിട്ടാറുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ. ഇത് ബബ്ലൂസോ മറ്റോ എന്ന് ആരോ എന്തോ പറയുന്നുണ്ടായിരുന്നു പേര്. ഇത് കാണുന്നത്ര വലിപ്പമൊന്നും ഇതിൻ്റെ ഉള്ളിലില്ല കേട്ടോ. ഇപ്രാവശ്യം ഒന്ന് മാത്രമേ പിടിച്ചു.
കാന്താരി മുളക് നമ്മൾ കാസർഗോഡ് ജില്ലയിൽ കപ്പപ്പറങ്കിന്ന് പറയും. നല്ല മണമാണ് കേട്ടോ.
ചാമ്പക്ക മരമാണ് കേട്ടോ. ഇതിൻ്റെ സീസണിൽ നിറച്ചും ചാമ്പക്ക പിടിക്കാറുണ്ട്. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു ചാമ്പക്ക ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണേ.